ഹലോ ഗായ്സ്, അപ്പോൾ ഇന്ന് കൊടംപുളി എങ്ങനെ വൃത്തിയാക്കി ഉണക്കി എടുക്കുക എന്നുള്ളത് കാണിച്ചു തരുന്നത് കേട്ടോ. നമ്മുടെ ഇവിടെ തോട്ടുപുളി എന്നും പറയും കേട്ടോ. തോട്ടുപുളി എന്നാണ് മിക്കതും നമുക്ക് പറയുന്നത്. അപ്പം തോട്ടുപുളി ഇതെവിടുന്നാന്ന് ചോദിച്ചാൽ കിഴക്ക് ഉണിച്ചേന്റെ വീട്ടിൽ പോയപ്പം അവിടെ കൊടംപുളി ഉണ്ട് കേട്ടോ. അപ്പോൾ അവിടുന്ന് പിച്ചിക്കൊണ്ട് വന്നേ. അത് കഴിഞ്ഞപ്പം ഞാൻ അമ്മ അങ്ങോട്ട് മാറിയപ്പം ഞാൻ കുറച്ചെല്ലാം വൃത്തിയാക്കി കൊടുക്കും കേട്ടോ. ഇതിനകത്തെ കുരു നല്ല പഴുത്തയാ. ആ കുരു നമുക്കൊന്ന് ചപ്പി ഊറി കഴിക്കാൻ പറ്റും. പക്ഷെ അത് എപ്പോഴും കഴിച്ചുകൂടാ കേട്ടോ. എന്താണെന്നറിയാം, വയറിന് കംപ്ലൈൻ്റ് ആവും. എനിക്കിടയ്ക്ക് ഇതുപോലെ പണി കിട്ടിയിട്ടുള്ളതാണ്. പക്ഷെ നല്ല ടേസ്റ്റ് ആട്ടോ ഇതിങ്ങനെ കഴിക്കാൻ. അതെല്ലാം വൃത്തിയാക്കിക്കൊണ്ടിരിക്കുക. എൻ്റെ ഈ കോലം കണ്ട് നിങ്ങൾ ആരും അതിശയിക്കരുത്. ഞാൻ വിച്ചുവിനെ വിട്ട പടുതിയിൽ ഇങ്ങനെ ഇരിക്കുന്നത് കേട്ടോ. അത് കഴിഞ്ഞപ്പം നല്ല തോട്ടുപുളിയെല്ലാം ഉണക്കാനിട്ട് ഇതിൻ്റെ എല്ലാം അച്ചാച്ചനും അറിയാം എൻ്റെ പണിയൊക്കെ കേട്ടോ. അച്ചാച്ചൻ ഇടയ്ക്ക് കണ്ടത് കണ്ടോ, ഇതെല്ലാം നിരത്തി കൊടുക്കുക. നിരത്തി കൊടുത്തു കഴിഞ്ഞപ്പം ഞാനൊരു കാഴ്ച കണ്ടു കേട്ടോ. ഒരാളിരുന്ന് ഓല മടയുന്നു. ഓല മടയുന്ന നിങ്ങൾ എത്ര പേര് കണ്ടിട്ടുണ്ട്? ഞാൻ നോക്കിയപ്പോൾ അച്ഛൻ നല്ല നീറ്റായിട്ട് സ്റ്റൈലായിട്ടൊക്കെ ഇരുന്ന് ഓല മടയുന്നത് എന്തിനാണെന്ന് ചോദിച്ചാൽ അറിയാവോ? നമ്മൾ ഈ തട്ട് കെട്ടി അതിൻ്റെ മേളിൽ ഓലയിട്ട് ഈ കൊടംപുളി ഉണക്കാൻ വേണ്ടി കേട്ടോ. നിങ്ങൾ എത്ര പേര് നിങ്ങളുടെ വീട്ടുകളിൽ ഇങ്ങനെ ചെയ്തിട്ടുണ്ടെന്ന് കമൻറ്റ് ഇടണേ. അതാണ്ട് അച്ചാച്ചൻ നല്ല ഫുള്ള് അടിപൊളിയായിട്ടിരുന്ന് ചെയ്യും കേട്ടോ. വേണ്ട വേണ്ട വേണ്ട, ഞാനങ്ങനെ നേരത്തെ അങ്ങനെ അച്ചാച്ചൻ ഇങ്ങനെ ചെയ്യുന്ന കണ്ടിട്ടില്ല കേട്ടോ. ഫസ്റ്റ് ടൈം ഇങ്ങനെ കാണുന്നത്. അതെല്ലാം കഴിഞ്ഞ് ഞാൻ നോക്കിയപ്പോൾ അടുപ്പിൻ്റെ മേളിൽ അച്ചാച്ചൻ തട്ട് കെട്ടി അതിൻ്റെ മുകളിൽ ഓല, ആ മടഞ്ഞ ഓല ഇട്ട് അതിൻ്റെ മേളിൽ ആ കൊടംപുളി തോട്ടുപുളിയില്ലേ അത് നിരത്തിയിടുക. എന്നിട്ട് നമ്മൾ അടുപ്പ് കത്തിക്കുമ്പോൾ ആ ചൂടേറ്റ് ആ തോട്ടുപുളി നല്ലപോലെ ഉണങ്ങി വരും കേട്ടോ. അപ്പോഴാണ് നമ്മൾ കറിക്കൊക്കെ ഇടുന്ന പാകത്തിലുള്ള തോട്ടുപുളി വന്നത്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഓക്കെ, ബൈ.